ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ആശാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും അതിലേക്ക് എത്തിക്കും എന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഓവൻ കോയിൽ അൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കുന്നത് ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി. അതായത് ഒരു ക്ലബിനെ മാത്രം ഏറ്റവും കൂടുതൽ പരിശീലിപ്പിച്ചിട്ടുള്ള കോച്ചുമാരിൽ, അതായത് മിക്സഡ് ആയിട്ടൊക്കെ ആകുമ്പോൾ ഒത്തിരിയാവും, ബട്ട് ഒരു ക്ലബിനെ മാത്രം പരിശീലിപ്പിച്ചിട്ടുള്ള, അതായത് ഏറ്റവും കൂടുതൽ പരിശീലിച്ച ഒരു കോച്ചായിട്ട് മാറിയിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തായിട്ട് നിൽക്കുകയാണ് നമ്മുടെ ഓവൻ കോയിൽ. അൻപത് മാച്ച് അദ്ദേഹം പരിശീലിപ്പിച്ചു ചെന്നൈയിൻ എഫ് സിയെ. എന്തായാലും ഈ ഒരു ലിസ്റ്റ് നോക്കുമ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനത്തേക്ക് നമ്മുടെ ഇവാൻ വുക്കോമനോവിച്ചാണ്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് അറുപത്തിയേഴ് മത്സരങ്ങളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് മനോലോ മാർക്കസ് അറുപത്തഞ്ച്, മൂന്നാം സ്ഥാനത്ത് സെർജിയോ ലൊബേറ അമ്പത്തിയാറ്, നാലാം സ്ഥാനത്ത് അന്റോണിയോ ഹെബാസ് അമ്പത്തിനാല്. അത് എ ടി കെക്ക് വേണ്ടിയാണ്. സോ ഇവിടെ ഇങ്ങനെയാണ് ഒരു ലിസ്റ്റ് നിൽക്കുന്നത്. സോ എങ്ങനെ ഒരു കോച്ചായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇവാൻ വുക്കോമനോവിച്ച് എന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായി കാണും. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.